യോഗാധ്യക്ഷൻ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷൻ്റെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജി ജയപാൽ, സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി ശ്രീ KP Balakrishna Poduval, ബഹുമാന്യനായ ഉദ്ഘാടകൻ കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതകം tourism വകുപ്പ് സഹമന്ത്രി പ്രശസ്ത സിനിമാ താരം കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, ആശംസകളർപ്പിച്ച് സംസാരിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളായ ബഹുമാന്യരെ, സംസ്ഥാന ട്രഷറർ ശ്രീ മുഹമ്മദ് ഷെരീഫ് ഉൾപ്പെടെ സംഘടനയുടെ ബഹുമാന്യരായ ഭാരവാഹികളെ, ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയുടെ പ്രിയപ്പെട്ട അംഗങ്ങളെ, മറ്റ് സുഹൃത്തുക്കളെ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷൻ നമ്മുടെ സമൂഹത്തിൽ വളരെ കാതലായിട്ടുള്ള സാമൂഹ്യ ധർമ്മങ്ങൾ തന്നെ നിറവേറ്റുന്ന ഒരു പ്രസ്ഥാനമാണ്. പ്രയാസകരമായ ചുമതലയാണ് ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ഭരണ നിർവഹണം എന്നുള്ളത്. വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ ഒരുപാട് അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിരാവിലെ ആരംഭിക്കുന്ന പ്രവർത്തനങ്ങൾ പാതിരാത്രി പിന്നിട്ട് മാത്രം അവസാനിപ്പിക്കേണ്ടി വരുന്ന അധ്വാനത്തിൻ്റെ കർമ്മനിരതമായിട്ടുള്ള മുഹൂർത്തങ്ങൾ ജീവിതത്തിൽ നിറയെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക മേഖല എന്നുള്ള നിലയിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കാൻ ലഭിക്കുന്ന സുപ്രധാന സന്ദർഭമായി ഈ സമ്മേളനത്തിൻ്റെ വേദി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. അധ്യക്ഷ പ്രസംഗം മുഴുവൻ ശ്രവിക്കാൻ എനിക്ക് സാധിച്ചില്ല. ഒരുപക്ഷെ കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് അധ്യക്ഷനും മറ്റു ഭാരവാഹികളും പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു.
പക്ഷേ പ്രായോഗിക ജീവിത അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂർ പട്ടണത്തിലെ മേയർ എന്ന നിലയിൽ 5 വർഷക്കാലം പ്രവർത്തിച്ച പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹോട്ടൽ ഉടമകളും റെസ്റ്റോറൻറ്റ് ഉടമകളും അതിലെ ജീവനക്കാരും നേരിടുന്ന നാനാമുഖമായ പ്രശ്നങ്ങളെക്കുറിച്ച്, വൈതരണികളെക്കുറിച്ച്, അവരുടെ മുന്നിലുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ തന്നെ സാമാന്യേന വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായും ഞാനിവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ കേട്ട കാര്യം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടതാണ്. മാലിന്യ സംസ്കരണം എന്നുള്ളത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സുപ്രധാന വിഷയങ്ങളിലൊന്നായിട്ടാണ് ഇന്ന് കൈകാര്യം ചെയ്യപ്പെടുന്നത്. നവകേരളത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൻ്റെ ഭാഗമായി മാലിന്യവിമുക്ത നവകേരളം എന്നുള്ളത് സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ വൈവിധ്യപൂർണമായിട്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ മുദ്രാവാക്യം നാം മുന്നോട്ട് വയ്ക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ കാലമായെങ്കിൽ പോലും ഇപ്പോഴും വലിയ കീറാമുട്ടിയായി തന്നെ തുടരുന്ന ഒരു പ്രശ്നമാണ് മാലിന്യ സംസ്കരണം എന്നുള്ളത്. വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം ഏറ്റവും സമർത്ഥമായ നിലയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് അതിന് പരിഹാരം കാണാൻ സാധിക്കൂ. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നിർണായകമായ ഇടപെടലുകൾ ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും സോളിഡ് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിനുള്ള പ്ലാന്റുകൾ കൂടുതലായി സ്ഥാപിച്ചുകൊണ്ടും വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിനുള്ള പദ്ധതികൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സഹായിച്ചുകൊണ്ടുമെല്ലാം സംസ്ഥാന സർക്കാർ ഈ മേഖലയിൽ സാർത്ഥകമായിട്ടുള്ള മുന്നേറ്റം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സിൻ്റെ ആ മേഖലയിലുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ മേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിസമ്പന്നരായ വ്യക്തികൾ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനങ്ങൾ മുതൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന അതിസാധാരണക്കാർ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങളും ഇതിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ചെറിയ നിലയിൽ തങ്ങളുടെ പ്രസ്ഥാനം, തങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ സഹായിക്കാൻ ഈ മേഖലയിൽ വളരെ നല്ല നിലയിൽ, ഉയർന്ന നിലയിൽ സാമ്പത്തിക ഭദ്രതയോടെ അല്ലെങ്കിൽ അതിയായ സാമ്പത്തിക ശേഷിയോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കുമുണ്ട് എന്ന് ഏറ്റവും സ്നേഹപൂർവം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് സംഘടനയുടെ പ്രസക്തി. ഒരു ചുള്ളിക്കമ്പ് പെട്ടെന്ന് ഒടിച്ചു കളയാൻ പറ്റും, ഒരുപാട് ചുള്ളിക്കമ്പുകൾ കൂട്ടിക്കെട്ടിയാൽ പെട്ടെന്ന് ഒടിച്ചു കളയാൻ പറ്റില്ല. അതാണ് സംഘടനയുടെ കരുത്ത് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായും സംഘടനയുടെ കുടക്കീഴിൽ അണിനിരക്കുമ്പോൾ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളുടെ ഉടമകളായി വരുന്നവരുടെ പിൻബലവും സഹായവും സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളുടെ ഉടമകളായി പ്രവർത്തിക്കുന്നവർക്ക് ഈ കാര്യത്തിൽ ഉറപ്പ് നൽകാൻ സാധിച്ചാൽ അത് വലിയ ഒരു കാൽവയ്പായിരിക്കും. ഗവൺമെൻറ് തലത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ഉടമകളുടെ സംഘടനയും ചേർന്ന് നല്ല ഒരു പദ്ധതി പ്രത്യേകമായി തയ്യാറാക്കാൻ ശ്രമിച്ചാൽ അത് നമ്മുടെ സംസ്ഥാനത്തിന് വലിയ നേട്ടമായിരിക്കുമെന്ന് കൂടി സസന്തോഷം സാഭിമാനം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾക്കത് കഴിയും. ഒരു സംസ്ഥാന മന്ത്രിസഭയുടെ ഭാഗമെന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ജനങ്ങൾ കൂടുതലായി ഹോട്ടലുകളെ റെസ്റ്റോറൻറ്റുകളെ ആശ്രയിക്കുന്ന ഒരു കാലമാണിത് എന്നുള്ളത് സുവ്യക്തമായ ഒരു സംഗതിയാണ്. പണ്ടൊക്കെ എൻ്റെ നാട്ടിലൊന്നും സ്ത്രീകളൊന്നും അധികം ഹോട്ടലിലൊന്നും പോയിരുന്നില്ല. ഇന്നിപ്പോൾ ഉയർന്നു വരുന്ന ഡിമാൻഡുകൾക്കനുസരിച്ച് എല്ലാവരും ഔദ്യോഗിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്ത്രീകളടക്കം തൊഴിലുകളിലേക്ക് കടന്നു ചെല്ലുന്ന സാധ്യതകൾ വർദ്ധിക്കുമ്പോൾ വീടിനകത്ത് പാചകം ചെയ്യുന്നതിന് പകരം ഹോട്ടലുകളെ ആശ്രയിക്കുന്ന നിലയാണ് പല കുടുംബങ്ങളിലുമൊക്കെ ഉള്ളത്. അപ്പോൾ വളരെ വിശ്വസ്തയോടുകൂടി ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുന്ന രീതിയിൽ ഭക്ഷ്യവിഷബാധയൊന്നും ഒട്ടുമേ ഇല്ലാത്ത വിധത്തിൽ തങ്ങളുടെ ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റാൻ നിങ്ങൾക്ക് വേണ്ടുന്ന പിന്തുണ തീർച്ചയായും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമ്മുടെ വീടിനകത്തെ ഭാരം സ്ത്രീകൾക്ക് ലഘൂകരിക്കപ്പെടാൻ വളരെയധികം സഹായം ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും പൊതുപ്രസ്ഥാനങ്ങൾ എന്ന നിലയിലുള്ള സാന്നിധ്യം വളരെ ഉപയുക്തമാകുന്നുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. ജനങ്ങളോട് നീതി പുലർത്തിക്കൊണ്ട് പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഒരിക്കലും വിതരണം ചെയ്യില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെ, ഭക്ഷ്യവിഷബാധ എന്നുള്ളത് കേരള സംസ്ഥാനത്ത് ഉണ്ടാകാനേ പാടില്ല എന്ന നിഷ്കർഷയോടെ ഏറ്റവും ആരോഗ്യപരമായ അങ്ങേയറ്റം ഹൈജീനിക്കായ സാഹചര്യങ്ങൾ തങ്ങളുടെ സ്ഥാപനത്തിൽ ഉറപ്പ് നൽകാൻ നിങ്ങൾക്ക് സാധിക്കണം എന്ന് കൂടി വിനയപൂർണമായ ഒരു അഭ്യർത്ഥന സാധാരണ ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ നിങ്ങളുടെ മുൻപാകെ വയ്ക്കുകയാണ്. അതിനു വേണ്ടുന്ന എല്ലാ സാമൂഹ്യ പിന്തുണയും നിങ്ങളുടെ ഈ മഹാപ്രസ്ഥാനത്തിന് ലഭിക്കുമെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ബഹുമാന്യനായ ശ്രീ സുരേഷ് ഗോപി MP, നമ്മുടെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി ഈ വേദിയിലുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ തൃശ്ശൂരിൻ്റെ MLA Shri P Balachandran, ഇവരൊക്കെ സംഘടനയുടെ സമ്മേളനത്തിൻ്റെ വ്യത്യസ്ത പരിപാടികളിൽ സന്നിഹിതരായിരുന്നു അല്ലേ? അപ്പം അതെല്ലാം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ ആവശ്യങ്ങളും വളരെ അനുകൂലമായിട്ട് പരിഗണിക്കാൻ ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. നമ്മുടെ ചടങ്ങിൽ ഉദ്ഘാടനം നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് എന്നെ വിളിച്ച ഒരുപാട് കാലമായി എൻ്റെ സുഹൃത്തായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ ഈച്ചരത്തിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.